Hey guys, welcome back to my YouTube channel. ഞാൻ നിങ്ങൾക്കില്ലേ നല്ല അഞ്ച് അടിപൊളി ഓണത്തിനെല്ലാം ഇടാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് ഇൻവിസിബിൾ ചെയിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം. ഞാൻ ഒരു ഗിവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഓണക്കോടിനെ കുറിച്ചിട്ട്. കുറെ ആൾക്കാർ ഇങ്ങനെ തരുമോ തരുമോ നോക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവർക്കും തരണമെന്നുണ്ട്. അതിന് മാത്രം ഒരു ഗതി എനിക്ക് ഇപ്പോൾ ഇല്ല ഗൈസ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഓണം റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റും കൂടി തരാമെന്ന്. അപ്പൊ ഞാൻ ഇതിലിപ്പോ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് ഇൻവിസിബിൾ ചെയിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് അതിൽ ഫുള്ള് കണ്ടിട്ട് ഏതാണ് ഇഷ്ടപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ കൂടുതൽ ആൾക്കാരും ഏത് മാലയാണ് നല്ലതെന്ന് പറയുന്നത് അത് ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരാം ഒരാൾക്ക്. ഓക്കെ, അപ്പൊ ഇത് ഇതിൻ്റെ അകത്ത് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ല അഞ്ച് ഇൻവിസിബിൾ ചെയിൻ്റെ കളക്ഷനാണ് ഞാൻ കാണിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ചില ആൾക്കാരുണ്ടാവും ഇങ്ങനെ ഹെവി ജ്വല്ലറി ഇടാൻ ഇഷ്ടമുണ്ടാവില്ല, എന്നാൽ കുറച്ച് ട്രഡീഷണൽ ആയിട്ട് ജ്വല്ലറി ഇടുകയും വേണം എന്നുള്ളവർ. അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷനാണ് ഈ ഇൻവിസിബിൾ ചെയിൻ്റെ കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടോക്കാം അല്ലേ. അപ്പൊ നമുക്ക് നമ്മൾ ആദ്യത്തെ മാല കാണാം. ഇതാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് മാല വരുന്നത്. ഒരു ഇൻവിസിബിൾ ചെയിനിൽ ലക്ഷ്മീന്റെ ലോക്കറ്റ് വരുന്ന ഒരു മാലയാണ്. മൂന്ന് ലക്ഷ്മി ലോക്കറ്റാണ് വരുന്നത്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മാലയാണ് കേട്ടോ ഇത്. ഫോക്കസ് ആവടാ, ഫോക്കസ് ആവടാ. ഓക്കെ, ആ ഇതാണ് കേട്ടോ മാല. ഞാൻ ഇട്ടിട്ടുള്ള ലുക്കുടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. മൂന്ന് ലക്ഷ്മീന്റെ ലോക്കറ്റും അതിനപ്പുറം തന്നെ ഒരു ഗ്രീൻ സ്റ്റോണും വന്നിട്ടുള്ള ഒരു അടിപൊളി മാല. സ്വതവേ എനിക്ക് ലക്ഷ്മി മാലേനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളൊരു ട്രഡീഷണൽ മാല എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ലക്ഷ്മീന്റെ ലോക്കറ്റ് ഉണ്ടാവും, അതിന് കുറച്ചും കൂടി മൊഞ്ച് കൂടും. അപ്പൊ ഇതെനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. ഇട്ടിട്ട് നല്ല രസമില്ല കാണാൻ വേണ്ടിയിട്ട്, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിന്. നല്ല ഹെവി അല്ല, എന്നാൽ നല്ല സിമ്പിളും അല്ല. നമ്മൾ ഇട്ടിട്ടാകുമ്പോൾ നല്ല രീതിക്ക് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി മാലയാണിത്. പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയൊരു മാലയാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് മാല കാണാം. നെക്സ്റ്റ് മാല മാസാണ് കേട്ടോ. ഒരു പാലക്കയിൽ വരുന്ന ഇൻവിസിബിൾ ചെയിൻ. ഭയങ്കര ട്രഡീഷണൽ ആയിട്ട് വരുന്ന ഒരു നല്ല രസമല്ലേ പാലക്കേന്റെ മാല കാണാൻ വേണ്ടി. നമ്മളിനി എത്രയെല്ലാം മാർക്കറ്റിൽ എന്തെല്ലാം ടൈപ്പ് മാല ഇറങ്ങിയാലല്ലേ പാലക്കേന്റെ തട്ട് താണേ ഇരിക്കും. അതിന് വേറെ തന്നെ ഒരു മൊഞ്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാലക്ക മാലകൾ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. മൂന്ന് പാലക്കേന്റെ സ്റ്റോൺ ആയിട്ട് ഇതാ ഇങ്ങനെ ഒരു മാല. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ പ്ലെയിൻ സെറ്റ് സാരീനൊപ്പം എല്ലാം ഈ ഒരു മാല ഇട്ടാൽ മതി ഗൈസ്, പൊളിക്കും, അത്രക്കും ലുക്കായി. പാലക്ക മാലേനോട് ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ രണ്ടാമത്തെ മാല. ഇനി നമുക്ക് മൂന്നാമത്തെ മാല കാണാം. ഞാനിതിങ്ങനെ ഭയങ്കരമായിട്ട് അടിപൊളിയാണ് അങ്ങനെയാണ് ഇങ്ങനെയാന്നെല്ലാം പറയുമ്പോൾ ഞാൻ ആർക്കെങ്കിലും വേണ്ടി പരസ്യം ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? No, never. ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് പറയുന്നത് തന്നെയാണ് കേട്ടോ. ഇതാണ് നമ്മളെ അടുത്ത ഐറ്റം. ഇതൊരു പിങ്ക് ക്യൂട്ടായിട്ടുള്ള ഒരു പിങ്ക് ലോക്കറ്റിന്റെ അകത്ത് സൈഡിൽ ഇതുപോലെ വൈറ്റ് വൈറ്റ് മുത്തെല്ലാം കൊടുത്തിട്ടുള്ള ഒരു നല്ല മാല. ഇതെനിക്ക് തോന്നിയെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ട്രഡീഷണൽ ഡ്രസ്സിനൊപ്പം മാത്രമല്ല, അല്ലാണ്ട് നമ്മളിങ്ങനെ ചുരിദാറെല്ലാം ഇടൂലേ, ആ സമയത്തെല്ലാം പെയർ ചെയ്യാൻ പറ്റിയൊരു നല്ല മാലയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടി. കാരണം ഞാൻ ചുരിദാറിനൊപ്പം ഇട്ട് നോക്കീനി, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. നല്ല രസമുണ്ട് അങ്ങനെയെല്ലാം ഇടുമ്പോൾ. ഒരു നല്ലൊരു കല്യാണ ഫംഗ്ഷനോ അങ്ങനെയെല്ലാം പോകുമ്പോൾ ഇടാൻ പറ്റിയൊരു നല്ല മാല. സിമ്പിളാണ് പക്ഷെ നല്ല ഭംഗിയുണ്ട് അങ്ങനത്തെ ഒരു മാല.
നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് അതിന്റെ താഴെ ഇങ്ങനെ കുറച്ച് തൂങ്ങുന്ന തൂങ്ങുന്ന സാധനം വെച്ചിട്ടുള്ള ഒരു നല്ല മാല. നാലാമത്തെ മാലയില്ലേ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മഞ്ചാടി മാലയാണ് കേട്ടോ. ഈ ഒരു മഞ്ചാടി മാല കണ്ടപ്പോ ഓർമ്മ വരുന്നത് കുഞ്ഞുണ്ടാകുമ്പോ നമ്മളിങ്ങനെ മഞ്ചാടി പൊറുക്കാൻ പോലെ, അപ്പൊ മഞ്ചാടി എന്തോ നിധി പോലെയല്ലേ നമുക്ക്. എന്നിട്ട് മഞ്ചാടിയെല്ലാം പൊറുക്കിയിട്ട് ഇങ്ങനെ എടുത്തു വെക്കും. നമുക്ക് നാട്ടിൽ ഗോവിന്ദപുരം എന്നിട്ട് ശ്രീകൃഷ്ണന്റെ ഒരു അമ്പലമുണ്ട്. അപ്പൊ ആടത്തെ മഞ്ചാടി കൊണ്ട് ഇടാന്ന് പറഞ്ഞിട്ട് വലിയ കാര്യത്തിൽ എവിടുന്നെല്ലാം കിട്ടിയാലും ആടുന്നെല്ലാം പൊറുക്കി വെക്കും. ഞാനും അനിയത്തിയുണ്ട് കീർത്തു. അങ്ങനെ നമ്മള് മഞ്ചാടിയെല്ലാം പൊറുക്കിയിട്ടെല്ലാം എടുത്തു വെക്കലുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു മഞ്ചാടി കണ്ടപ്പോ സത്യം പറഞ്ഞാൽ അതാണ് ഓർമ്മ വന്നത്. അന്നേരം നമ്മള് ചെറുത് സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഏടെ മഞ്ചാടി കണ്ടാലും അപ്പം നമ്മൾ പൊറുക്കിയിട്ട് എടുത്തു വെക്കൂ. എൻ്റെ ആടെ ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് ഇടാന്നുള്ള രീതിയിൽ. അതാണ് എനിക്ക് ഈ മാല കണ്ടപ്പോൾ ഫസ്റ്റ് ഓർമ്മ വന്നത് ഗൈസ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു കിലുങ്ങുന്ന മണിയെല്ലായിട്ട് നല്ലൊരു മാല, എനിക്ക് ഇഷ്ടപ്പെട്ടിത്. ഒരു വെറൈറ്റി ആയിട്ട് തോന്നി എനിക്ക് ഈ ഒരു മാല കണ്ടപ്പോൾ. ഇതുപോലെ മഞ്ചാടി വരുന്ന ക്യൂട്ട് ക്യൂട്ട് വേറെയും കുറേ മാലയുണ്ട്. അപ്പൊ അതെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഇൻസ്റ്റാ പേജ് നോക്കിയാൽ മതി കേട്ടോ. പേജ് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതാണ് നമ്മളെ നാലാമത്തെ മാല. ഇനി നമുക്ക് നമ്മളെ അഞ്ചാമത്തെ മാലയും കൂടി കാണാം. ഇതാണ് ഗായ്സ് നമ്മളെ അഞ്ചാമത്തെ മാല. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതൊരു ഗോൾഡും വൈറ്റും ഗ്രീനും തീമിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുണ്ട്. ഇത് നമുക്ക് സെറ്റ് സാരീനൊപ്പം ഇടാം, ചുരിദാറിനൊപ്പം ഇടാം, അങ്ങനെയെല്ലാം ഇടാൻ പറ്റിയൊരു മാല. നല്ല രസമുണ്ട്. ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഞാൻ ഇട്ടിട്ടും കൂടിയുള്ള ലുക്ക് നോക്കിക്കോ നിങ്ങൾ, എന്ത് അടിപൊളിയാണ്. നമ്മളെ കഴുത്തിൽ നല്ല വൃത്തിക്ക് ഇതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഈ ഒരു മാല. നമുക്ക് കുറച്ചും കൂടി ഇൻവിസിബിൾ ചെയിൻ ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു ബോർ പോലെ എനിക്ക് തോന്നലുണ്ട്. നമ്മളെ കഴുത്തിൽ ഇങ്ങനെ നല്ല വൃത്തിക്ക് നിൽക്കുമ്പോൾ ആ ഇൻവിസിബിൾ ചെയിൻ ഒരു ഭംഗി കൂടുന്നത്. അപ്പൊ ഇത് അങ്ങനത്തെ ഒരു മാലയാണ് കേട്ടോ. ഇത് നല്ല വൃത്തിക്ക് നമ്മളെ കഴുത്തിന് കറക്റ്റായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്ന ഒരു മാല. ഇങ്ങനെയാണ് ഈ മാലേൻ്റെ ഇത് വരുന്നത്. ഈ ഒരു ലോക്കറ്റ് ഫോക്കസ് ആവടാ. ഇതാണ് കേട്ടോ ഈ ഒരു മാല വരുന്നത്. ഇതിന്റെ ഈ ഒരു സ്റ്റോൺ കണ്ടോ, ഇതെന്ത് ഇങ്ങനെ ഫോക്കസ് ആവടാ. ഓക്കെ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. രണ്ട് മുത്തിങ്ങനെ ഇതാ ഇങ്ങനെ തൂങ്ങുന്ന മുത്തും മുകളിലും അതുപോലെ തൂങ്ങുന്ന മുത്തിലായിട്ട് നല്ലൊരു ഗ്രീൻ. ഈ ഒരു ഗ്രീനിന് എന്താ പറയല്, ഈ കളറിന് എന്ത് പറയലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട്, നല്ല ഇഷ്ടപ്പെട്ട്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ചില മാലകളോട് അങ്ങനെ ഒരു ഭയങ്കര ഇഷ്ടം തോന്നൂലേ, അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു മാലയാണ് ഇതും. അങ്ങനെ എനിക്ക് അഞ്ചും ഇഷ്ടമായി. പക്ഷെ എന്നാലും ഇതും ഞാൻ ആദ്യം കാണിച്ച മാലയും എനിക്ക് കുറച്ചും കൂടി ഭയങ്കര ഇഷ്ടമായി. കാരണം കഴുത്തിൽ നല്ല വൃത്തിക്ക് ഇങ്ങനെ അടക്കത്തിലും ഒതുക്കത്തിലും നല്ല മനാരത്തിലും നിൽക്കുന്നത് കൊണ്ട് ഈ രണ്ട് മാല എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. ഇനി നിങ്ങളുടെ ടേണാണ് ഗൈസ്. നിങ്ങൾക്ക് ഇതിൽ ഏത് മാലയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യണം. അതായത് നിങ്ങൾക്കിപ്പോൾ വൺ ആണോ ടു ആണോ ത്രീ ആണോ ഫോർ ആണോ ഫൈവ് ആണോ, അങ്ങനെ നമ്പർ ഇട്ടിട്ട് നിങ്ങൾ പറഞ്ഞോ. അപ്പൊ ഇതിൽ കുറേ ആൾക്കാർ കമന്റ് ചെയ്യുന്ന ഒരു മാല ഉണ്ടാവുമല്ലോ. ഇപ്പൊ കൂടുതൽ ആൾക്കാരും വൺ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാരും ഫൈവ് ആണ് സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ത്രീ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ മാല ഞാൻ നിങ്ങൾക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരും. അടിപൊളിയല്ലേ? അപ്പൊ എനിക്ക് ആ ഒരു ഗിവ് അവേ കിട്ടില്ല. ഞാൻ ഓണക്കോടീന്റെ ഗിവ് അവേ അതിനകത്ത് ഇങ്ങനെ കുറെ ആൾക്കാർ ചേച്ചി നമ്മൾ ഓണക്കോടി എടുത്തില്ല. ഞാൻ എല്ലാ കമന്റും വായിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരോ ആൾക്കാർ ഇട്ട കമന്റും ഞാൻ വായിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ റിപ്ലൈ തരാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ കമന്റ് പിക്കറിൽ സെലക്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഞാൻ ഞാൻ എൻ്റെ റിപ്ലൈ എല്ലാം കൂടി എന്തെങ്കിലും കൺഫ്യൂഷൻ ആവുമോ എന്ന് വിചാരിച്ചിട്ട് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ടൊരു പേടി, അതാണ് ഞാൻ അങ്ങനെ റിപ്ലൈ ഒന്നും ആർക്കും തരാത്തത്. എല്ലാ കമന്റും ഞാൻ വായിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ഓരോ ആൾക്കാർ ഓണത്തിന് കുപ്പായ എടുത്തിട്ടില്ല, അങ്ങനെയാണ് എനിക്ക് തരുമോ ചേച്ചി, എനിക്ക് കിട്ടുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിങ്ങനെ വിഷമമാണ്. ഞാൻ എൻ്റെ അമ്മക്ക് ഞാൻ എല്ലാ കമന്റും അമ്മക്കും കാണിച്ചു കൊടുക്കും. ഞാൻ എൻ്റെ അമ്മനോട് പറയും, അമ്മ എല്ലാവർക്കും എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കണം എന്ന് തോന്നുന്നതെന്ന് പറയും. അതിന് മാത്രം ഗതി ഞാൻ പിടിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാനൊരു സാധാരണ ഫാമിലിയിലുള്ള ഒരാളാണ് ഗൈസ്. പിന്നെ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണം എന്നൊരു ആഗ്രഹം വന്നു. ഇപ്പൊ ഓണത്തിന് ഞാൻ കുപ്പായം എടുക്കുമല്ലോ, അപ്പൊ അതുപോലെ എൻ്റെ ഒരു സബ്സ്ക്രൈബറിനും കൂടി ഓണക്കോടി കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാൻ ആ ഒരു ഗിവ് അവേ കൊടുത്തത്. അത് ഗിവ് അവേ ഒന്നുമല്ല, അതെന്റെ ഒരു ഓണക്കോടി സ്നേഹ സമ്മാനം എന്ന് ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിന്. അതൊരു ഗിവ് അവേ ആയിട്ടും ആരും കണക്കാക്കണ്ട, കാരണം അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബറിന് ഗിഫ്റ്റ് തരണം എന്നുള്ള രീതിയിൽ ഞാൻ വാങ്ങിയതാണ്. കുറെ ആൾക്കാർ ആ വീഡിയോനകത്ത് ഇൻവിസിബിൾ ചെയിൻ നല്ല രസമുണ്ട് നല്ല രസമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ നിങ്ങൾക്കൊരു ഇൻവിസിബിൾ ചെയിൻ കൂടി ഗിഫ്റ്റ് ആയിട്ട് തരാമെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് ഏതാണ് പേഴ്സണൽ ഫേവറേറ്റ്, നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യം കമന്റ് ചെയ്താൽ മതി. അതിൽ എല്ലാവരും കൂടി പറയുന്ന ഒരു മാല ഉണ്ടാവുമല്ലോ, അതായത് കൂടുതൽ മെജോറിറ്റി വരുന്ന ഒരു മാല ഞാൻ നിങ്ങൾക്ക് ഒരാൾക്ക് ഗിഫ്റ്റ് ആയിട്ട് തരും. ഇത് ഞാൻ എന്റെ സബ്സ്ക്രൈബറിന് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങൾ എന്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു അഞ്ച് മാലയും ഞാൻ വാങ്ങിയത് ഈ കാണുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ്, അഞ്ജീസ് ജ്വൽസ് എന്ന് പറഞ്ഞിട്ടുള്ള. എന്റെ ഫ്രണ്ട് ഉണ്ട് ശ്രീലക്ഷ്മി, അവളാണ് എനിക്ക് ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് സജസ്റ്റ് ചെയ്ത് തന്നത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ നോക്കിയ സമയത്ത് മാലയെല്ലാം നല്ല രസമുണ്ട്. അതും പോരായിട്ട് അയ്യോ ഒന്നുമില്ല ഗൈസ്, ഇതിങ്ങനെ താന്ന് താന്ന് വരുന്നു. നല്ലൊരു ട്രൈപോഡ് ഇല്ല എനിക്ക്, ഒരു മൈക്കില്ല എനിക്ക്. ഇതെല്ലാം ഇനി വാങ്ങണം, ഇതെല്ലാം വാങ്ങിയിട്ട് സെറ്റ് ആക്കണം. ഇപ്പൊ ഞാൻ മീഷോന്ന് വാങ്ങിയൊരു തട്ടിക്കൂട്ട് ട്രൈപോഡിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് കുറച്ച് സമയം ഇങ്ങനെ ഊർന്ന് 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 താഴേക്ക് വരും. ഞാൻ ആദ്യം പൊന്തിച്ചു വെക്കും, ആദ്യം താഴേക്ക് വരും. അങ്ങനെയെല്ലാണ് ഗൈസ് എൻ്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അത് വിട്. വേറെ കുറേ പേജിൽ ഇൻവിസിബിൾ ചെയിനെല്ലാം ഞാൻ നല്ല പൈസയെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിലെനിക്ക് എത്രയോ കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് വാങ്ങാന്ന് വിചാരിച്ച്. പിന്നെ നല്ല പേജ് ആയതുകൊണ്ടും നല്ല കളക്ഷൻസ് ഉള്ളതുകൊണ്ടുമാണ് ഞാൻ ഈ ഒരു പേജും കൂടി മെൻഷൻ ചെയ്തിട്ട് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇൻസ്റ്റാഗ്രാം I D follow ചെയ്തിരിക്കണം, നിർബന്ധമായിട്ടും എന്റെ സബ്സ്ക്രൈബർ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ താഴെ കമന്റ് ഇടണം, നിങ്ങൾക്ക് ഏത് മാലാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമന്റും കൂടി ചെയ്യാൻ മറക്കണ്ട. അപ്പൊ ശരി, നിങ്ങൾ കമന്റ് ഇട്ട് തുടങ്ങിക്കോ. ഏത് മാലാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് one two three four five ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ശരി ഗൈസ്, ഓക്കെ. ഇനി നിങ്ങൾക്ക് ഇനിയും ഇൻവിസിബിൾ ചെയിൻ്റെ കളക്ഷൻസ് കാണണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ ഞാൻ ഈ കാണിച്ച അഞ്ചെണ്ണം അല്ലാണ്ട് ഇനി വേറെയും ഇൻവിസിബിൾ ചെയിൻ്റെ കളക്ഷൻ വീഡിയോസ് ഞാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഓണത്തിന്റെ അഫോർഡബിൾ ആയിട്ടുള്ള ജ്വല്ലറിന്റെ വീഡിയോസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലോട്ട് അതും കൂടി പറയണേ. ഞാൻ ഇപ്പൊ എടുത്തുള്ള ഈ ഒരു മാലയില്ലേ, ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഒരു മാലയൊന്നുമല്ല, ഞാൻ രണ്ട് മാലേനെ ഒപ്പരാക്കി ഇട്ടതാണ് ഗൈസ്, ഉടായിപ്പ്. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്, എൻ്റെ യൂട്യൂബ് റവന്യൂ സെൻഡ് ആക്കി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് എനിക്ക് മെസ്സേജ് എല്ലാം കണ്ടിരുന്നു. അപ്പൊ ഇന്നോ നാളെയോ ആയിട്ട് എൻ്റെ യൂട്യൂബ് റവന്യൂ എൻ്റെ അക്കൗണ്ടിലേക്ക് വരും ഗൈസ്. അതിനുശേഷം നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്, എത്ര പൈസ കിട്ടി എങ്ങനെയാണെന്നെല്ലാം ഞാൻ ഒരു വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആ പൈസേനെ കൊണ്ട് കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട് ഗൈസ്. അപ്പൊ ശരി, നിങ്ങൾ കമന്റ് ഇട്ട് തുടങ്ങിക്കോ. Okay, bye guys.